Chest number one hundred twelve, I repeat, one one two.
മാന്യ സദസ്സിന് വന്ദനം. എന്റെ പേര് ഏറിൻ എൽസ അഭിലാഷ്. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. കേരളത്തിൽ മൂവാറ്റുപുഴയാറിന്റെ തീരങ്ങളോട് സല്ലപിച്ചു പരിരസിക്കുന്ന മനോഹര ഗ്രാമമാണ് എന്റെ ജന്മനാടായ പിറവം. സംഗീതവും നൃത്തവുമാണ് എന്റെ ഇഷ്ടപ്പെട്ട വിനോദങ്ങൾ. എല്ലാവർക്കും ഒരു നല്ല സായാഹ്നവും ഓണാശംസകളും നേരുന്നു. നന്ദി.
നമസ്കാരം, എല്ലാവർക്കും എന്റെ ഓണാശംസകൾ. എന്റെ പേര് എലീന ഷാജി. ഞാൻ പഠിക്കുന്നത് നാലാം ക്ലാസ്സിലാണ്. എന്റെ അച്ഛന്റെ പേര് ഷാജി സെബാസ്റ്റ്യൻ. എന്റെ അമ്മയുടെ പേര് സുജ. എനിക്കൊരു സഹോദരനുണ്ട്. ഞാൻ പഠിക്കുന്നത് ഗൾഫ് ഇന്ത്യൻ സ്കൂൾ ഫാഹി. അക്ഷരനഗരി എന്നറിയപ്പെടുന്ന കോട്ടയം ജില്ലയിൽ അഞ്ചു വിളക്കിന്റെ നാടായ ചങ്ങനാശ്ശേരിയിലാണ് എന്റെ സ്വദേശം. നന്ദി.
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എന്റെ പേര് മിർവ എൽസ മെജോ. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. പുലികളിയുടെയും പുലിക്കുട്ടികളുടെയും നാടായ തൃശ്ശൂരിൽ നിന്നാണ് ഞാൻ വരുന്നത്. എനിക്ക് അപ്പയും അമ്മയും ഒരു അനിയനും ഉണ്ട്. എല്ലാവർക്കും നന്ദി.
നാട് മാറിയിരിക്കാം, നാട്ടുകാർ മാറിയിരിക്കാം, പക്ഷെ നമ്മൾ മലയാളികൾക്ക് മറക്കാനും മാറ്റാനും പറ്റാത്ത ഒരേ ഒരു കാര്യമുള്ളൂ, അതാണ് നമ്മളുടെ ഓണം. എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് റീച്ചൽ മിയ അജു. ഞാൻ ഏഴാം ക്ലാസ്സില് കാർമൽ സ്കൂളിൽ പഠിക്കുന്നു. എന്റെ വീട്ടില് അപ്പ, അമ്മ, അനിയനും ഉണ്ട്. എന്റെ വീട് നാട്ടില് എറണാകുളത്തിലുള്ള ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നന്ദി, നമസ്കാരം.
പേര് സാറാ മറിയാലിൻ ടോം. ഞാൻ ഗൾഫ് ഇന്ത്യൻ സ്കൂളിലെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് നൃത്തം ചെയ്യാനും ചിത്രം വരയ്ക്കാനും വളരെ ഇഷ്ടമാണ്.
സന്തോഷത്തിനെയും സമാധാനത്തിനെയും ഓണാശംസകൾ നേരുന്നു. എന്റെ പേര് Emily Anna Subi. India India International School Mangaf ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. അക്ഷരനഗരി എന്നറിയപ്പെടുന്ന കോട്ടയത്ത് നിന്നാണ് എന്റെ വീട്. പക്ഷെ ഒരു കോട്ടയംകാരിയായി ഞാൻ കുവൈറ്റിൽ മംഗഫിലാണ് താമസിക്കുന്നത്. ഞാൻ എപ്പോഴും സന്തോഷവതിയായിട്ടിരിക്കാൻ ഞാൻ ഏറെ ഉൾപ്പെടുന്ന വിനോദങ്ങളാണ് നൃത്തവും ഗാനവും. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഓണാശംസകൾ.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് എലിസബത്ത്. ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. കേരളത്തിന്റെ ഏറ്റവും മനോഹരമായ ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് ഞാൻ വരുന്നത്. മനോഹരമായ നാടൻ സൗന്ദര്യത്തിന്റെ നാടൻ സൗന്ദര്യത്തിന്റെ മണ്ണിൽ നിന്നെത്തിയ ഒരു കുട്ടനാട്ടുകാരി. എന്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, പിന്നെ എന്റെ ചേട്ടനുമാണ് ഉള്ളത്. ഈ ഓണം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കാം. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ആൻഡ്രിയ ഷിജു. ഞാൻ ഏഴാം ക്ലാസ് ഗൾഫിന്റെ സ്കൂളിൽ പഠിക്കുന്നു. എന്റെ അപ്പയുടെ പേര് ഷിജു ഡേവിസ്, എന്റെ അമ്മയുടെ പേര് ഡിക്സി തോമസ്. എനിക്ക് രണ്ട് അനിയത്തിമാരുണ്ട്. അലക്സിയ ഷിജുവും ആരാധ്യ ഷിജു എന്നാണ് പേര്. ഞാൻ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് വരയ്ക്കാനും പാട്ട് കേൾക്കാനുമാണ്. എല്ലാവർക്കും നന്ദി.
എന്റെ പേര് അയറിൻ അലാന സുബിൻ. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. എറണാകുളം ജില്ലയായ പെരുമ്പാവൂരിലാണ് എന്റെ സ്വദേശം. നൃത്തവും പാട്ടുമാണ് എന്റെ ഇഷ്ടപ്പെട്ട വിനോദങ്ങൾ. എല്ലാവർക്കും ഓണാശംസകൾ. നന്ദി.
എന്റെ പേര് ആഞ്ചലിൻ മരിയ ഷേസ്. ഞാൻ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ കേരളയിൽ നിന്ന് വയനാട്ടിൽ നിന്നാണ് വരുന്നത്.
എല്ലാവർക്കും നന്ദി. എന്റെ പേര് ക്രിസ് മരിയ ജിന്റോ. ഞാൻ ഗൾഫ് ഇന്ത്യൻ സ്കൂൾ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ പച്ചപ്പ് പച്ചപ്പ് നിറഞ്ഞ ഒരു കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. എന്റെ വീട്ടിൽ എനിക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, എനിക്കൊരു കുഞ്ഞ് അനിയനുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇസബൽ ജിന്റോ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. പുലി പുലിക്കളിയിൽ പേര് കേട്ട തൃശ്ശൂരാണ് എന്റെ സ്ഥലം. ഓണാഘോഷത്തിന്റെ ഭാഗമായ ഈ ഒരു അവസരം തന്ന എസ് എം സി കുടുംബത്തെ ഞാൻ നന്ദി പറയുന്നു. നന്ദി.
Chest number one thirty-four, I repeat, one three four. Three five. Three six.
Three seven.
എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. എന്റെ പേര് കാത്തറിൻ ചാൾസ്. ഞാൻ കാർമൽ സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ മംഗഫിലാണ് താമസിക്കുന്നത്. എന്റെ നാട് പൂരങ്ങളുടെയും ആഘോഷങ്ങളുടെയും നാടായ തൃശ്ശൂരാണ്. എന്റെ പ്രധാന വിനോദം എന്ന് പറയുന്നത് ഞാൻ നല്ലോണം നൃത്തം ചെയ്യും. അതിലെ സിനിമാറ്റിക് നൃത്തമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഭാവി ഒരു നല്ല വ്യക്തിത്വമുള്ള ആളാവാനാണ് എന്റെ ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ എന്നും പരിശ്രമിക്കും.
തേർട്ടി ടുവിനോടുള്ള ക്വസ്റ്റ്യൻ ആണ്. ട്രഡീഷണൽ വേയിൽ ഓണം ആഘോഷിക്കണമെന്നാണോ അതോ മോഡേൺ ട്രെൻഡിൽ ഒരു പുതിയ രീതിയിൽ ഓണം ആഘോഷിക്കണം എന്നാണോ തോന്നിയിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ എന്താണ് അങ്ങനെ ആഘോഷിക്കണം, എങ്ങനെ ആഘോഷിക്കണം എന്നാണ്? ഒരു വട്ടം കൂടി ക്വസ്റ്റ്യൻ പറയാം. ട്രഡീഷണൽ വേയിൽ ഓണം ആഘോഷിക്കണമെന്നാണോ അതോ മോഡേൺ ട്രെൻഡിൽ ഒരു പുതിയ രീതിയിൽ ഓണം ആഘോഷിക്കണം എന്നാണോ തോന്നിയിട്ടുള്ളത്?
എനിക്ക് തോന്നിയിട്ടുള്ളത് ട്രഡീഷണൽ വേയിലാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കേരളത്തിന്റെ ഒരു ആ ഒരു വൈബ് കിട്ടുമല്ലോ.
അങ്ങനെയാണെങ്കിൽ അത് എന്താണ്, എങ്ങനെ ആഘോഷിക്കണം എന്നുള്ളതാണ് എന്ന് കൂടി പറയാമോ?
നമ്മുടെ ട്രഡീഷണൽ ഡ്രസ്സിൽ ഓണം ആഘോഷിക്കുക. പിന്നെ
നമസ്കാരം. എന്റെ പേര് അലീഷ മരിയ ബോബൻസ്. ഞാൻ സെന്റ് പോൾ യൂണിറ്റിൽ നിന്ന് വരുന്നു. ഞാൻ I C S I C S K സീനിയേഴ്സിൽ പതിനൊന്നിൽ പഠിക്കുന്നു. ഭാഷകളും കടലുകളും ഒന്നു ചേരുന്ന കാസർഗോഡാണ് എന്റെ വീട്. പ്രവാസികളായി നമ്മൾ ഓണം ആഘോഷിക്കുന്ന ഈ വേദിയിൽ എന്റെ ഒരു ചെറിയ ഓണാനുഭവം പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ വർഷം വരെ ഇവിടെ മാത്രം ഓണം ആഘോഷിച്ച അനുഭവമുള്ള എനിക്ക് ആദ്യമായി ഈ വർഷം നാട്ടിൽ വെച്ച് ആഘോഷിക്കാൻ ആ, ഭാഗ്യമുണ്ടായി.
Judges, please note, chest number one thirty ത്രീയോടുള്ള question ആണ്. ഓണത്തെക്കുറിച്ചുള്ള എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാഷനിലൂടെ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഓണത്തെക്കുറിച്ചുള്ള എന്ത് സന്ദേശമാണ് നിങ്ങൾ നിങ്ങളുടെ ഫാഷനിലൂടെ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഫാഷനിലൂടെ ആക്ച്വലി ഇത് നമ്മുടെ ട്രഡീഷണൽ വേ ആണ്. ഫാഷനിലൂടെ ഇപ്പോ പണ്ട് ആൾക്കാർ എങ്ങനെ വസ്ത്രം ധരിച്ചിരുന്നു, അത് നമ്മളിപ്പോ എങ്ങനെ റെസ്പെക്ട് ചെയ്യുന്നു. പിന്നെ ഓണം എന്ന് പറഞ്ഞാൽ തന്നെ ഡ്രസ്സ് തന്നെയല്ലേ, ഓണക്കോടി എടുക്കുന്നു, ആ സന്തോഷം. വർഷം ചില ആൾക്കാർ, പണ്ടുള്ള ആൾക്കാർക്കെല്ലാം പ- ആ, ആ, വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ഡ്രസ്സ് ഇടുന്നത്. അത് എസ്പെഷ്യലി ഓണം എന്ന് പറഞ്ഞ സംഭവത്തിന് മാത്രമാണ് എടുക്കുന്നത്. എന്റെ ഒരു അറിവിൽ ഇത് തന്നെയാണ് ഫാഷനിലൂടെ കൺവേ ചെയ്യാനുള്ളത്. Thank you.
ഈ സദസ്സിന്
എന്റെ പേര് റീറ്റ എലിസബത്ത് ജിനോ. ഞാൻ കാമ സ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. എന്റെ അച്ഛന്റെ പേര് ജിനോ ജോർജ്, എന്റെ അമ്മയുടെ പേര് ബിൻസി ജിനോ. എനിക്കൊരു ഇളയ സഹോദരനും ഇളയ സഹോദരിയുമാണുള്ളത്. വള്ളംകളിയുടെ നാടായ ആലപ്പുഴയിൽ നിന്നും നമ്മുടെ ചാവറച്ചന്റെ സ്വന്തം നാടായ കൈനകരിയിൽ നിന്നുമാണ് ഞാൻ വരുന്നത്. ഓണം എന്ന് പറഞ്ഞ ഒത്തൊരുമയുടെ ഒരു ആഘോഷമാണ് അല്ലേ? ഓണം എങ്ങനെയാണ് ഒത്തൊരുമയുടെ ഒരു ആഘോഷമാകുന്നത്? നമ്മൾ മലയാളികൾ ലോകത്തിൽ ഏത് ഭാഗത്തിലുണ്ടായാലും ഓണം എന്ന് പറഞ്ഞ എല്ലാവരും കൂടി അയൽവാസികളും കൂട്ടുകാരും കൂടി തകർത്ത് അടിപൊളി ആക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഓണം എന്താണ്? അത്തം മുതൽ തിരുവോണം വരെ പത്ത് ദിവസം ആഘോഷിച്ച് തിരുവോണം ദിവസത്തിൽ മഹാബലി നമ്മളെ കാണാൻ വരുമെന്നുമാണ് മലയാളികളുടെ വിശ്വാസം.
നമസ്കാരം, എന്റെ പേര് പെട്രി എൽസ പ്രദീപ്. ഇവിടെ ഗൾഫിയൻ സ്കൂളിലെ ഫാഹയിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. കേരളത്തിലെ അഞ്ചു വിളക്കിന്റെ നാട് എന്നറിയപ്പെടുന്ന ചങ്ങനാശ്ശേരിയിലെ തൃക്കൊടിത്താനം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഇവിടെ മാതാപിതാക്കളോടൊപ്പം അബൂലിഫയിൽ താമസിക്കുന്നു. എന്റെ ചേച്ചി നാട്ടിൽ എഞ്ചിനീയറിംഗിൽ പഠിക്കുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം പാട്ട് പാടാനും ഡാൻസ് ചെയ്യുവാനുമാണ്. അതിനാൽ ഞാനൊരു പാട്ട് പാടി തന്നെ എന്റെ ഓണ സന്ദേശം തുടങ്ങാം.
മാവേലി നാടുവാണിടും കാലം മനസ്സരെല്ലാരും ഒന്നുപോലെ.
ഈ പാട്ടിൽ ഓണത്തിന്റെ ഐക്യം നമ്മളെ വളരെയധികം നമ്മൾ നമ്മളോട് പറയുന്നു.
ചക്രവർത്തിയാണെന്ന് സങ്കല്പിക്കുക. നിങ്ങൾക്ക് കേരളത്തിൽ വന്നാൽ എന്തായിരിക്കും ആദ്യം ചെയ്യുക? നിങ്ങൾ മഹാബലി ചക്രവർത്തിയാണെന്ന് സങ്കല്പിക്കുക. നിങ്ങൾ കേരളത്തിൽ വന്നാൽ എന്തായിരിക്കും ആദ്യം ചെയ്യുക?
ഞാനിപ്പോൾ ഒരു മഹാബലി ചക്രവർത്തിയായിട്ട് ചിന്തിക്കുവാണെങ്കിലും എന്റെ അറിവ് വെച്ച് മഹാബലി ചക്രവർത്തി സാധാരണ എല്ലാ പ്രജകളെയും സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ് വരാറ്. അപ്പോൾ എല്ലാ പ്രജകളെയും പോയി സന്ദർശിച്ച്, പഴയ രാജാവായ സ്ഥിതിക്ക് എല്ലാ പ്രജകളെയും പോയി സന്ദർശിച്ച് അവർക്ക് പറ്റുന്ന ഹെൽപ്പും സഹായവും എല്ലാം ചെയ്ത് കൊടുത്ത്, ഹെൽപ്പും സഹായവും എല്ലാം ചെയ്ത്.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ജൂലിയറ്റ്. ഞാൻ പതിനൊന്നാം ക്ലാസ് കാർമൽ സ്കൂൾ വിദ്യാർത്ഥിനിയാണ്. എന്റെ വീട്ടിൽ അപ്പനും അമ്മയും ഞങ്ങൾ നാല് മക്കളുമുണ്ട്. കൊച്ചിൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനും കളകളം പാടിയൊഴുകുന്ന പെരിയാറിനും അടുത്താണ് എന്റെ കൊച്ചു ഗ്രാമമായ അങ്കമാലി.